ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാത്രി കട്ടച്ചൂണ്ടിട്ടുങ്ങാണ്ടുള്ള മീൻപിടുത്താണ്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കമൻറ്റും ലൈക്കും ചെയ്ത് എന്നെ സഹായിക്കുക. ഒരു കിടിലൻ ചെമ്പല്ലിയാണ്, അടിപൊളി ചെമ്പല്ലിയാണ്. ഇതിന് നമ്മൾ വൈറ്റായിട്ട് കൊടുത്തിട്ടുള്ളത് ചാള എന്നൊക്കെ പറയും, മത്തി. അതാണ് ഇതിന് വൈറ്റായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇതടുത്ത ചെമ്പല്ലി. ഇത്രയും മീനാണ് ഇന്ന് കിട്ടിയത്. ഒരു ചെമ്പല്ലിയും കൂടെ ഉണ്ട്, അത് വീഡിയോ എടുത്തിട്ടില്ല. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക, ഒരു ലൈക്കും ചെയ്യുക. ഇത്രയും മീനാണ് ഇന്ന് കിട്ടിയിട്ടുള്ളത്. ഒരു ചെമ്പല്ലി കിട്ടിയത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടില്ല. പിന്നെ രണ്ട് കഥ ചെമ്മീൻ.